നാടിനെ ഞെട്ടിച്ച കോടിമതയിലെ വാഹനാപകടത്തിൽ മരണപ്പെട്ട ജയ്മോന്റെ മൃതദേഹം സംസ്കരിച്ചു. കടുവാക്കുളം ലിറ്റിൽ ഫ്ലവർ ചർച്ച് സെമിത്തേരിയിലായിരുന്നു സംസ്കാരം. താൻ ജ്ഞാനസ്നാനമേറ്റ ദേവാലയത്തിലേക്ക് ജയ്മോൻ അവസാനമായി എത്തിയത് കണ്ടുനിന്നവരുടെ കണ്ണുകളെ ഈറനണിയിച്ചു. രാവിലെ പത്ത് മുപ്പതിനാണ് ജയ്മോന്റെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് പള്ളിമുറ്റത്തേക്കെത്തിയത്. തുടർന്ന് ദേവാലയത്തിലേക്ക് ശുശ്രൂഷകൾക്കായി മൃതദേഹം എത്തിച്ചു. കോടിമതയിൽ ചൊവ്വാഴ്ച പുലർച്ചെയുണ്ടായ വാഹനാപകടത്തിലാണ് നാൽപ്പത്തിമൂന്നുകാരനായ jaymon James ഇന്റെ വേർപാടുണ്ടായത്. ഇവർ സഞ്ചരിച്ച ബൊലോറ ജീപ്പ് എതിർ ദിശയിലെത്തിയ പിക്കപ്പ് വാനുമായി കൂട്ടിയിടിച്ചായിരുന്നു അപകടം. കോടിമത പാലത്തിന് സമീപം വെച്ചുണ്ടായ അപകടത്തിൽ നാൽക്കവല സ്വദേശിയായ അർജുനും മരണപ്പെട്ടിരുന്നു. News bureau, Kottayam.
വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളുവാനായിട്ട് ഏറ്റവും പുറകിൽ വന്ന് ആ വാതിലിൻ്റെ അവിടെ നിന്നുകൊണ്ട് വിശുദ്ധ ഏറ്റവും ഒരു ആ, ഏതു കാര്യത്തിലും ഇടവകയിൽ സഹകരിക്കുവാനായിട്ട് സാധിക്കുന്നിടത്തോളം ദേവാലയത്തിൽ എല്ലാ ദിവസവും.